രാവിലെ എണീറ്റപ്പോൾ ആലോചിച്ചത് ഫവാസ് നാട്ടിൽ പോവാണല്ലോ, ഓനെ യാത്ര ആക്കണല്ലോ. ഇന്നലെ രാത്രി ഞങ്ങളെല്ലാവരും കൂടി പെട്ടിയൊക്കെ കെട്ടി ഫുള്ള് സെറ്റാക്കി വെച്ചതാട്ടോ. അങ്ങനെ ബാത്റൂമിൽ പോയി ഫ്രഷായി വന്നപ്പോഴേക്കും ആൾ ഡ്രസ്സൊക്കെ മാറ്റി പോവാൻ റെഡിയായി നിൽക്കുകയാണ്. നാട്ടിൽ പോണ സന്തോഷത്തിന്റെ ആ പൊലിവ് ഓന്റെ മുഖത്ത് നല്ലോണം കാണാനുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി പെട്ടിയൊക്കെ കാറിൽ കൊണ്ടുപോയി വെച്ച് ഓനെ കാറിൽ കയറ്റി യാത്രയാക്കി ഞാൻ തിരിച്ച് റൂമിലേക്ക് തന്നെ പോന്നു. ഇന്ന് രാവിലത്തെ ചായ പുറത്തുനിന്ന് കുടിക്കാമെന്ന് വിചാരിച്ച് വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കി പുറത്തൊക്കെ ഇറങ്ങി. നേരെ നടന്നത് മുസക്കാന്റെ ചായക്കടയിലേക്കാട്ടോ. ഇവിടുന്ന് കിട്ടുന്ന നെയ്റോസ്റ്റും ചായയും അതിനോട് വല്ലാത്തൊരു മുഹബത്താട്ടോ നമുക്ക്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ പൂതി വരുമ്പം ഇവിടെ വന്നൊരു ചായയും കുടിക്കും, ഒരു നെയ്റോസ്റ്റും തിന്നു. അങ്ങനെ ചായ കുടിച്ച് തിരിച്ച് റൂമിലേക്ക് തന്നെ വന്ന്. 2 ദിവസമായിട്ടോ ചെറിയൊരു പനീറിന്റെ പാക്കറ്റ് വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ട് അത് നമുക്കൊന്ന് മസാല ആക്കി എടുക്കണം. അങ്ങനെ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, സവാള, പച്ചമുളക്, തക്കാളി ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച് എന്നിട്ട് പനീറിന്റെ പാക്കറ്റ് പൊട്ടിച്ച് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് എന്നിട്ട് ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതൊന്ന് വെളിച്ചെണ്ണയിൽ യോജിപ്പിച്ചെടുത്തതിന് ശേഷം പനീർ ഫുള്ളായിട്ട് അതിലേക്കിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുത്ത് എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും ഒഴിച്ചതിന് ശേഷം ഏലക്ക, ഗ്രാമ്പു, പട്ട ഇല അതിലേക്കിട്ട് സവാളയും അതിലേക്കിട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പച്ചമുളകും അതിലേക്കിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളിയും അതിലേക്കിട്ട് തക്കാളി ഒടിഞ്ഞ് വെന്ത് വന്നപ്പം 1.5 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കുരുമുളക് പൊടി ഇട്ട് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുവോളം ഒന്ന് ഇളക്കി കൊടുത്ത് എന്നിട്ട് അതിലേക്ക് 1.5 സ്പൂൺ തൈരും ഒഴിച്ച് മസാലയായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് അവിടെ മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്ത് എന്നിട്ട് ഫ്രൈ ആക്കി വെച്ച പനീറും അതിലേക്കിട്ട് ഒരു 5 മിനിറ്റ് കൂടി വേവിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കസൂരി മെത്തി, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് ഗ്യാസ് ഓഫ് ആക്കി അവിടെ മൂടി വെച്ച് എന്നിട്ട് വേഗം പോയി കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കി ഡ്യൂട്ടിക്ക് പോവാട്ടോ. ഇപ്പൊ എനിക്ക് ഉച്ചക്ക് 12 മുതൽ രാത്രി 9:30 വരെ ആട്ടോ ഡ്യൂട്ടി ടൈം. അതിനിടയ്ക്ക് ഉച്ചക്ക് 2 മുതൽ 2:30 വരെ ഫുഡ് കഴിക്കാനുള്ള ഒരു സമയം കിട്ടും. അങ്ങനെ 12 മണിയായപ്പം ഷോപ്പിലേക്ക് എത്തി പണികളൊക്കെ തുടങ്ങി. 2 മണിയായപ്പം വീണ്ടും തിരിച്ച് റൂമിലേക്ക് തന്നെ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച പനീർ മസാല ഒക്കെ സെറ്റായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് ചോറ് വിളമ്പി. എന്നിട്ട് കറി നല്ലോണം ഇളക്കിയതിനു ശേഷം കുറച്ച് ചോറിലേക്ക് ഒഴിച്ച് അവിടെ തന്നെ ഇരുന്ന് കഴിച്ചിട്ടോ. ഈ കറി ഇത്രയൊന്നും ടേസ്റ്റ് ആവുമെന്ന് ഞാനും വിചാരിച്ചില്ല. അങ്ങനെ ആ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് പ്ലേറ്റും കയ്യിലൊക്കെ കഴുകി വെച്ച് വീണ്ടും ഷോപ്പിലേക്ക് തന്നെ പോവാട്ടോ. ഇനി രാത്രി 9:30 ആവണം തിരിച്ച് റൂമിലേക്ക് എത്താൻ. അങ്ങനെ അന്നത്തെ പണികളൊക്കെ തീർത്ത് രാത്രി 9:30 ആയപ്പം വീണ്ടും തിരിച്ച് റൂമിലേക്ക് തന്നെ വന്ന്. അങ്ങനെ നമ്മളെ മസാലക്കറിയും കൂട്ടി പൂരി തിന്നാനൊരാഗ്രഹം. എന്നിട്ട് പച്ചവെള്ളത്തിൽ പാകത്തിനുള്ള ഉപ്പിട്ട് ഗോതമ്പ് പൊടിയിലേക്ക് ഒരു സ്പൂൺ റവയിട്ട് നല്ല രീതിയിൽ ഒന്ന് കുഴച്ചെടുത്ത് എന്നിട്ട് ചെറിയ ഉരുളകളാക്കി മാറ്റി വെച്ചതിന് ശേഷം പത്തിരി പ്രസ്സുമേൽ മൊത്തമായിട്ട് പരത്തിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് എന്നിട്ട് ചട്ടിയിലെ വെളിച്ചെണ്ണ ചൂടായപ്പം ഓരോന്നോരോന്നായിട്ട് അതിലേക്കിട്ട് മൊത്തമായിട്ട് പൊരിച്ചെടുത്ത് വെളിച്ചെണ്ണ തീരും കുടിക്കാണ്ട് നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ടോ പൂരി. നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് നല്ല രീതിയിൽ നന്നായി കിട്ടുമ്പോൾ മനസ്സിന് എന്തോ ഒരു സന്തോഷമല്ല, അത് പ്രത്യേകിച്ച് പൂരിയൊക്കെ ആകുമ്പോൾ. അങ്ങനെ നമ്മളെ പനീർ മസാലയും കൂട്ടി പൂരിയൊക്കെ കഴിച്ചിട്ടോ അടിപൊളി കോംബോ ആട്ടോ ഈ പനീർ മസാലയും പൂരിയും. ഇനിയാണ് നമ്മളെ കാര്യമായിട്ടുള്ള പണി ബാക്കിയുള്ളത്. ആദ്യം തന്നെ പ്ലേറ്റും പാത്രങ്ങളൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച് എന്നിട്ട് ബേസ് മൊത്തമായിട്ട് ഉരച്ച് കഴുകി നല്ലോണം തുടച്ച് സെറ്റാക്കി എടുത്ത് ഇനി ഒന്ന് ഫ്രഷ് ആകുക, പോയി കിടന്നുറങ്ങുക. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.